Hi, hello, good afternoon. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അപ്പോൾ സുഖമായിട്ടിരിക്കുക, സേഫായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. നിങ്ങൾക്ക് മുമ്പിലൊരു കുഞ്ഞു ആ, ഒരു മോട്ടിവേഷണൽ സ്റ്റോറിയാണ് പറയാനുള്ളത്. ആ, എല്ലാവർക്കും ഉള്ള ഒരു പ്രശ്നം തന്നെയാണ്. എനിക്ക് ഒരുപാട് കഴിവുകളുണ്ട്, ഒരുപാട് സ്വപ്നങ്ങളുണ്ട്, പക്ഷെ അതൊന്നും തിരിച്ചറിയാൻ സാധിക്കുന്നില്ല. അതെങ്ങനെ, എന്താ ചെയ്യേണ്ടതെന്ന് അറിയുന്നില്ല. അല്ലെങ്കിൽ അതൊന്നും അതെല്ലാം പു- പുറം ലോകത്തേക്ക് കാണിക്കാൻ എനിക്കൊരു സാഹചര്യങ്ങൾ ഉണ്ടാവുന്നില്ല എന്നൊക്കെ ഓർത്ത് ഞാൻ ഇങ്ങനെയൊക്കെ ജീവിക്കേണ്ട വ്യക്തിയല്ല എന്നൊക്കെ ഓർത്തിട്ട് ഉള്ളിന്റെ ഉള്ളിൽ എന്നും വിഷമിക്കുന്ന ആളുകളായിരിക്കില്ലേ നമ്മളിൽ പലരും. അങ്ങനെയുള്ള ആളുകളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് പ്രയോജനകരമാകുന്ന ഒരു കുഞ്ഞു സ്റ്റോറിയാണ് ഞാൻ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്റെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് സ്റ്റോറിയിലോട്ട് പോവാം. ഒരു മരത്തിന്റെ മുകളിൽ നിന്ന് ഒരു പരുന്തിന്റെ കൂട്ടിൽ നിന്നും ഒരു പരുന്ത് പരുന്തിന്റെ മുട്ട താഴെയുള്ള കോഴി ഫാമിലേക്ക് വീണു. അങ്ങനെ തള്ളക്കോഴി തന്റെ മറ്റു ആ, മുട്ടകളെ പരിപാലിക്കുന്ന പോലെ തന്നെ ഈ പരുന്തിന്റെ മുട്ടയെയും അതേ ശ്രദ്ധയോടുകൂടി പരിപാലിച്ചു. അങ്ങനെ കുറച്ച് ആഴ്ചകൾക്ക് ശേഷം ആ മുട്ടയിൽ നിന്നും ഒരു പരുന്തിൻ കുഞ്ഞ് പുറത്തേക്ക് വന്നു. കോഴികൾക്കൊപ്പം അതും വളരാൻ തുടങ്ങി. അങ്ങനെ അവരിൽ ഒരാളായി അത് വളർന്നു വന്നു. കോഴിക്കുഞ്ഞുങ്ങൾ മുറ്റത്തും ചെളിയിലൊക്കെ ഇറങ്ങി ആ, കുഞ്ഞു പുഴുക്കളെയും മറ്റും ഒക്കെ ഇര പിടിച്ച് തിന്നുന്നത് പോലെ തന്നെ ഈ പരുന്തും കുഞ്ഞും അവരിൽ ഒരാളായിട്ട് ഇര പിടിച്ച് ആ, തിന്ന് ജീവിക്കാൻ തുടങ്ങി. വീടും പരിസരവും വീട്ടുകാരെയും എല്ലാം പരുന്തിൻ കുഞ്ഞിന് ഇഷ്ടമായി. ഒരിക്കൽ പോലും പരുന്തിൻ കുഞ്ഞ് ഉയരങ്ങളിലേക്ക് പറക്കണമെന്ന് വിചാരിച്ചിരുന്നില്ല. പക്ഷേ പരുന്തിൻ കുഞ്ഞിന്റെ ഉള്ളിന്റെ ഉള്ളിൽ തന്റെ ആത്മാവ് എന്നും ഒരു വിങ്ങലോടുകൂടി ഇത് ഓർക്കുന്നുണ്ടായിരുന്നു. എന്തൊക്കെയോ നഷ്ടപ്പെട്ടു പോയി എന്ന തോന്നലോടുകൂടി പരുന്തിൻ കുഞ്ഞുള്ളിന്റെ ഉള്ളിൽ വേദനിക്കുന്നുണ്ടായിരുന്നു. പരുന്തിൻ കുഞ്ഞിൻ കുഞ്ഞിന്റെ വേദന മനസ്സിലാക്കിയ ഫാം ഉടമ ഒരു ദിവസം കുഞ്ഞിനെ കയ്യിലെടുത്തുകൊണ്ട് അതിനെ മുകളിലേക്ക് എറിഞ്ഞു. പരുന്തിൻ കുഞ്ഞെ പറക്കും പറന്നുയരുമെന്നാണ് അദ്ദേഹം വിചാരിച്ചത്. പക്ഷേ അതിന് പറക്കാൻ സാധിക്കാതെ നിലം പതിച്ചു, താഴെ വീണു. അങ്ങനെ പിറ്റേ ദിവസം വ- ഒരു വലിയ മരത്തിന് മുകളിൽ കയറിക്കൊണ്ട് അദ്ദേഹം പരുന്തിൻ കുഞ്ഞിനെ താഴേക്ക് വീ- ഇട്ടു. പക്ഷേ അതും അപ്പോഴും അതിന് പറക്കാൻ സാധിക്കാതെ ആ പരുന്തിൻ കുഞ്ഞ് താഴെ വീഴുകയാണ് ഉണ്ടായത്. ഏഹ് ഒരു ബുദ്ധിശാലിയായ മറ്റൊരാൾ ഈ ഫാം ഉടമയുടെ ഈ പ്രവൃത്തികളെല്ലാം നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹം പരുന്തിനെ സഹായിക്കാനായിട്ട് മുന്നിലേക്ക് വന്നു. അങ്ങനെ പരുന്തിൻ കുഞ്ഞിനെ എടുത്തുകൊണ്ട് ആകാശത്തിന്റെ ആകാശത്തിന്റെ നേരെ തന്റെ കഴുത്തിനെ ഉയർത്തിപ്പിടിച്ചു.
പരുന്തിൻ കുഞ്ഞ് ഒരിക്കലും ആകാശത്തേക്ക് നോക്കിയിരുന്നില്ല. കോഴിക്കുഞ്ഞുങ്ങളെ പോലെ തന്നെ നേരെയുള്ള പ്രവൃത്തികളും ഇരപിടിക്കാനായി മണ്ണിലേക്ക് മാത്രമാണ് പരുന്തൻ കുഞ്ഞ് ഇതുവരെ നോക്കിയിരുന്നത്. സൂര്യപ്രകാശം തൻ്റെ കണ്ണുകളിലേക്ക് ആഞ്ഞടിച്ചു. അദ്ദേഹം ഈ പ്രവൃത്തി കുറച്ചു നേരത്തേക്ക് തുടർന്നു. നീലാകാശത്തിൻ്റെ ഭംഗിയാൽ, ആ ആ സൗന്ദര്യത്തിനാൽ പരുന്തൻ കുഞ്ഞിനൊരു പുത്തൻ ഉണർവുണ്ടായി. ഒരു പുതു ഒരു ഒരു പുതു ഉണർവോടുകൂടി തൻ്റെ ചിറകുകളെല്ലാം ആഞ്ഞടിച്ചുകൊണ്ട് പരുന്തൻ കുഞ്ഞ് പതിയെ പതിയെ നീലാകാശത്തിലേക്ക് ഉയരാൻ തുടങ്ങി. അങ്ങനെ പരുന്തൻ കുഞ്ഞ് ഉയരങ്ങളിലേക്ക് ഉയരങ്ങളിലേക്ക് പറന്നകന്നു. തൻ്റെ കഴിവ് മനസ്സിലാക്കിയ പരുന്തൻ കുഞ്ഞ് ആ നിമിഷം വളരെയധികം സന്തോഷിച്ചു. പരുന്തൻ കുഞ്ഞിനെ പോലെ തന്നെ ഒരുപാട് സ്വപ്നങ്ങളും ഒരുപാട് ഉയരങ്ങളിൽ പറ പറന്നുയരണമെന്ന ആഗ്രഹത്തോടു കൂടി ജീവിക്കുന്നവരാണ് നമ്മളിൽ പലരും. എന്തുകൊണ്ട് നിങ്ങൾക്കത് സാധിക്കുന്നില്ല? നിങ്ങളുടെ ചുറ്റുപാടുകൾ, നിങ്ങൾക്ക് ചുറ്റുമുള്ള കുറച്ച് ആളുകൾ, നിങ്ങളുടെ ശീലങ്ങൾ, ഇത് തന്നെയാണ് നിങ്ങളെ ഇതിൽ നിന്നും പിന്നിലോട്ട് വലിക്കുന്നത്. നിങ്ങൾക്കിതുകൊണ്ടാണ് ഇതിന് സാധിക്കാത്തത്. നിങ്ങളുടെ കംഫോർട്ട് സോണിൽ നിന്ന് പുറത്തു വന്ന് ഉയരങ്ങളിലേക്ക് പറക്കുക എന്നുള്ളത് വളരെ വേദനാജനകമായ ഒരു കാര്യം തന്നെയാണ്. ഒരിക്കലും അതൊരു ഒരു സിമ്പിളായ ഒരു കാര്യമല്ല. പക്ഷേ എങ്കിൽ നിങ്ങളുടെ കംഫോർട്ട് സോണിൽ നിന്ന് നിങ്ങൾ ഒരു പുറത്ത് വന്ന് ഒരടി മുന്നോട്ട് വയ്ക്കുക. നിങ്ങൾക്ക് മുമ്പിൽ മറ്റൊരു ലോകം, ഒരു പുത്തൻ ഉണർവ്, ഒരു പുതിയ ലോകം സൃഷ്ടിക്കാൻ, പടുത്തുയർത്താൻ നിങ്ങൾക്ക് ഉറപ്പായിട്ട് സാധിക്കും. പരുന്തിൻ കുഞ്ഞിനെ പോലെ ഉയരങ്ങൾ കീഴടക്കാൻ നിങ്ങൾക്ക് കഴിയും. നിങ്ങളുടെ കഴിവുകൾക്കനുസരിച്ച് കൂടെ നിൽക്കുന്ന നല്ല സുഹൃത്തുക്കളുമായി, നല്ല ആളുകളുമായി നിങ്ങളെന്നും ഇടപഴകുക. ഒരു ഉദാഹരണത്തിന്, ഒരു ബിസിനസ് മാൻ ആകണമെന്നാണ് നിങ്ങളുടെ ആഗ്രഹമെങ്കിൽ ഉയരങ്ങൾ കീഴടക്കിയ നല്ല ബിസിനസ് മാൻ ആളുകൾ ആളുകളുമായിട്ട് നിങ്ങൾ ഇടപഴകുക, സംസാരിക്കുക, അവരെ മനസ്സിലാക്കുക, അവരിൽ നിന്ന് നല്ല നല്ല ഉപദേശങ്ങൾ സ്വീകരിക്കുക. അങ്ങനെ ഈ പരുന്തൻ കുഞ്ഞിനെ പോലെ തന്നെ ഉയരങ്ങളിലേക്ക് ഉയരങ്ങളിലേക്ക് പറക്കാനും ഉയരങ്ങൾ കീഴടക്കാനും നിങ്ങൾക്കും സാധിക്കട്ടെ എന്ന പ്രാർത്ഥനയോട് കൂടി ഞാൻ എൻ്റെ കുഞ്ഞു സ്റ്റോറി അവസാനിപ്പിക്കുന്നു. ശുഭം. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോസായിട്ട് കാണുന്നവരെ ബൈ, ടേക്ക് കെയർ.